എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ 2025 ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച, കർക്കിടക മാസം 27-ാം തീയതി. നാളെ പൂരുരുട്ടാതി നക്ഷത്രം, തൃതീയ തിഥിയും ചതുർത്ഥി തിഥിയും കൂടിയ ദിവസം. പൂരുരുട്ടാതി കുംഭക്കൂറിലും മീനക്കൂറിലും പെടുന്നതായ നക്ഷത്രമാണ്. ഗണം മനുഷ്യഗണം. ഇവരുടെ ഭാഗ്യരത്നം മഞ്ഞ പുഷ്യരാഗം, ഇന്ദ്രനീലകം എന്നിവയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ദശാനാഥം വരുന്നത് വ്യാഴമാണ്. വ്യാഴദശ ശരാശരി 8 വയസ്സ് വരെ കൽപ്പിച്ചാൽ ശേഷം 19 വർഷക്കാലം ശനിദശ വരും. അതിനുശേഷം ബുധൻ 17 വർഷം, അതിനുശേഷം കേതു 7 വർഷം, പിന്നീട് ശുക്രൻ 20 വർഷം. ഇങ്ങനെയാണ് നക്ഷത്രത്തിൻ്റെ ദശാ വിവരണം വരുന്നത്. പൊതുവെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ പ്രധാന വിദ്യാഭ്യാസ കാലഘട്ടം ശനിദശയായതിനാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മടി, ആലസ്യത, ദേഷ്യം ഇവയെ പറയാം. ആയതിനാൽ വിദ്യാഭ്യാസ കാലഘട്ടം പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ട് പൊതുവെ ഗുണഫലമായിട്ടുള്ള അനുഭവം സിദ്ധിക്കും. വിവാഹാദി കാര്യങ്ങൾക്ക് സ്വല്പം കാലതാമസത്തെ വരുത്തുമെങ്കിലും വിവാഹാദി ജീവിതങ്ങൾ ഗുണപരമായിരിക്കും. ശേഷം വരുന്ന ശനി ബുധദശാകാലവും ജീവിതത്തിന് ഗുണഫലമായ ഫലത്തെ തന്നെ നൽകും. ചാരവശാൽ അവരെ സംബന്ധിച്ച് കുംഭക്കൂറുകാർക്ക് 5-ൽ വ്യാഴവും 7.5 ശനിയുടെ അവസാന കാലഘട്ടമാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴമാറ്റം അനുകൂലവും ശനിയുടെ മാറ്റം ജന്മശനിയിലേക്ക് എത്തിയിട്ടുള്ളതും 12-ലെ രാഹുവും പലവിധ ക്ലേശങ്ങൾ നൽകും. നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ കൈകാര്യം ചെയ്യുന്നവർക്ക് മടി, ആലസ്യത, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ന്യൂനതകൾ പറയാം. തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നാളത്തെ ദിവസം വിശേഷമായിട്ടുള്ള ഫലത്തെ പറയാം. ശുഭഫലത്തെ തന്നെയാണ് നാളത്തെ ദിവസം തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് നൽകുന്നത്. തൊഴിൽ ആരംഭിക്കാൻ പോകുന്നവർക്കും വിദേശ യാത്രകൾക്കൊക്കെ ചെയ്യുന്നവർക്കും നാളത്തെ ദിവസം അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. രോഗാദി ക്ലേശങ്ങൾ അലട്ടുന്നവർ കാലതാമസം കൂടാതെ തന്നെ വൈദ്യസഹായം തേടുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഉദരസംബന്ധമായ വ്യാധിയും ദന്തസംബന്ധമായ വ്യാധിയും കഴിയാവുന്നതും വൈദ്യസഹായം തന്നെ തേടാൻ ശ്രമിക്കുക. സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾക്കോ മറ്റ് നിർണായകമായ കാര്യങ്ങൾക്കോ നാളത്തെ ദിവസം കഴിയാവുന്നതും സംസാരങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുമായിട്ടുള്ള മധ്യസ്ഥതയോ നിർണായകമായ തീരുമാനങ്ങളോ നാളത്തെ ദിവസം മാറ്റിവെക്കുന്നതും നമുക്ക് അനുകൂലമായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രം ജന്മനക്ഷത്രമായിട്ടും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും നാളത്തെ ദിവസം വിശേഷമായിട്ട് സുബ്രഹ്മണ്യസ്വാമിയെ ദർശിച്ച് പഞ്ചാമൃത നിവേദ്യം നടത്തുന്നത് അവരുടെ ദോഷങ്ങൾ മാറ്റി ശുഭഫലത്തെ നൽകാനായിട്ട് ഉപകരിക്കും. ഗണപതി ഭഗവാന് കറുകമാല നടത്തുന്നതും നാളത്തെ ദിവസം ദോഷശാന്തിക്കായിട്ട് ഏറ്റവും ഉത്തമമാണ്. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിക്കുന്നതും ശത്രുദോഷങ്ങളൊക്കെ നീങ്ങി ഐക്യത ഉണ്ടാകാനായിട്ട് ഉപകരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നാളത്തെ ദിവസം വിദ്യാരാജ്ഞിമന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നതും തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്കും നാളെ ദിവസം ഗണപതി ഹോമം നടത്തുന്നതും ധനപരമായിട്ടുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവർക്ക് ധനലക്ഷ്മി മന്ത്രത്താൽ ദേവീക്ഷേത്രത്തെ അർച്ചന നടത്തുന്നതും തടസ്സങ്ങൾ മാറി ശുഭഫലത്തെ നൽകാൻ ഏറ്റവും ഉപകരിക്കും. കുടുംബസ്ഥാനത്ത് നിൽക്കുന്ന അസ്വസ്ഥതകൾ മാറുന്നതിനും ഗൃഹപരമായിട്ടുള്ള ക്ലേശശാന്തിക്കും വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ ത്രിശതി നാമമന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നതും നാളത്തെ ദിവസം ശുഭഫലത്തെ നൽകുന്നതാണ്. അവർക്കും ശുഭഫലത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.